എനിക്ക് Quarantine എന്ന് പറയുമ്പോഴും നമ്മുടെ നാട്ടിൽ Quarantine എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ റൂം സംഭവമൊക്കെയാണല്ലോ. ഇതാണെങ്കിൽ ഇവരൊരു ആംബുലൻസിൽ വാരിയെടുത്തിട്ട്, അതും ആംബുലൻസിലാണെങ്കിൽ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നത് ഒരു ഫ്രഞ്ച് ലേഡി ഉണ്ടായിരുന്നു. ഈ ഫ്രഞ്ച് ലേഡി, അതാണ് ഈ ഫ്രഞ്ച് ലേഡിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. അപ്പോൾ ഇവരൊരു ട്രാൻസ്ലേറ്ററിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ട്രാൻസ്ലേറ്റർ ഇന്റർനാഷണൽ ട്രാവൽ ഇല്ല, അപ്പോൾ ട്രാൻസ്ലേറ്ററിന് അകത്ത് വിടൂല.
ഓക്കെ.
ഫ്രഞ്ച് ലേഡി അകത്തുണ്ട്, അവർക്ക് ഇംഗ്ലീഷ് പറഞ്ഞുകൂടാ. അവരാണെങ്കിൽ കരച്ചിൽ, അവരാണെങ്കിൽ ആ ട്രാൻസ്ലേറ്ററിനെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് പ്ലീസ് വരണം എന്നൊക്കെ. പക്ഷെ ആ സെക്യൂരിറ്റി സമ്മതിക്കണില്ല, പറഞ്ഞ് ഇന്റർനാഷണൽ ട്രാവലുള്ള ആൾക്കാരെ അകത്ത് കയറ്റി വിടുള്ളൂ എന്നുള്ള.
ആ
അവർ ഫുൾ കരച്ചിൽ.
ആ
ആ ഒരു വേറെ ഒരു ചെറുക്കനുണ്ടായിരുന്നു, അവൻ ഇറ്റലിയിൽ നിന്ന് വന്ന ഒരുത്തനായിരുന്നു.
ആ
അവനാണെങ്കിൽ
നിനക്കാണെങ്കിൽ മറ്റേ ഇതറിയാലോ, ബോൺ ജോൺ ഫ്രഞ്ച് ലേഡിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക്
ഇവരാണെങ്കിൽ കര ഇവരാണെങ്കിൽ ഫുൾ തകർന്നു പോയി. ഇവര് ഇന്ത്യ എന്തോ കറങ്ങി കാണാൻ വന്നതാണ്, ഇവര് സത്യം
ആ
ആവാങ്ങളല്ലേ.
പെട്ടുപോയല്ലേ എന്ത് പാവം. ഇവർക്കാണെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞുകൂടാ.
ആ
ഇവരുടെ ട്രാൻസ്ലേറ്റർ പുറത്തിങ്ങനെ ടാറ്റ.
ടാറ്റ ടാറ്റ പോലെ
പിന്നെ വേറെ ഇറ്റലിയിൽ നിന്ന് വന്നൊരു ചെറുക്കനുണ്ട്. ആ ചെറുക്കന് ബോധമില്ല, വണ്ടി വണ്ടിയുടെ അകത്ത് ബോധമില്ല. ആ ചെറുക്കൻ ബോധം കെട്ട് കിടക്കുകയാണ്. അവ എഴുന്നേറ്റ് അവൻ്റെ ചേട്ടൻ്റെ നമ്പറൊക്കെ തന്നു, എനിക്ക് വല്ലതും പറ്റുവാണെങ്കിൽ
എന്തേലും പറ്റി.
എനിക്കെന്തെങ്കിലും പറ്റി അറിയിക്കണമെന്നില്ലേ?
അറിയിക്കണം എന്നുള്ള.